നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രാജലക്ഷ്മിക്ക് എട്ടിന്റെ പണി കൊടുത്തിട്ട് പാറു താനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ളൊരു മട്ടി നിൽക്കുകയാണ്. കാരണം രാജലക്ഷ്മിയുടെ ശബ്ദം വരെ പോയി. തലേ രാത്രി ഒരു പേടിപ്പീരങ്ങ് പേടിപ്പിച്ചു. പോരാത്തന് തന്റെ കവിള് തടിച്ചതിന്റെ പ്രതികാരമായിട്ട് തലമണ്ടയ്ക്കിട്ടൊരു കൊട്ടും കൂടെ കൊടുത്തു. അതെല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോ തന്നെ പേടിച്ചു എല്ലാം കൂടെ രാജലക്ഷ്മിയുടെ ശബ്ദം അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇന്ദ്രൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പത്തേനും ശബ്ദമില്ലാതെ ആംഗ്യം കാണിക്കുന്ന രാജലക്ഷ്മിയെ കണ്ടത്. പിന്നീട് വിശ്വം പാറുവാണ് ആ കാര്യം പറയണേ, പ്രേതത്തെ കണ്ട് പേടിച്ചാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ അത്ര അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഇന്ദ്രൻ പിന്നീട് രാജലക്ഷ്മിയോട് ചോദിച്ചു, അല്ലമ്മേ സത്യം പറ, എന്താ കാര്യം എന്താന്നൊക്കെ തിരക്കുന്നുണ്ട്. ഈ സമയം രാജലക്ഷ്മിയോട് സത്യം വേണം മോനെ, ഞാൻ പ്രേതത്തെ കണ്ട, ഇങ്ങനെ കൈയും കൊണ്ടാ പറയണ, ആംഗ്യം കാണിച്ചൊക്കെയാ പറയണേ, കാരണം ശബ്ദം പുറത്തേക്ക് വരുന്നില്ല, ഇങ്ങനെ തൊണ്ടേ കുരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാ. പാറുവിന് നന്നായിട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. ഹും, തന്റെ കർണത്തടിച്ച് ഇവരെ ഇറക്കി വിട്ടല്ലേ, അങ്ങനെ ഇവര് സൂയിക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു പാറുവിന്റെ മനസ്സിലുണ്ടായിരുന്നേ. ഇന്ദ്രന് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. ഇന്ദ്രൻ വിശ്വത്തോട് ചോദിച്ചു, സത്യം പറയടാ, എന്താ ഇവിടെ സംഭവിച്ചേ? എന്തോ അമ്മയ്ക്ക് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ഇനിയിപ്പൊ നീയൊക്കെ വല്ല തല്ലും കൊടുത്താണെന്ന് ചോദിക്കണം. അത് കേട്ട് ഞാൻ വിശ്വം പറഞ്ഞു, തല്ലു കൊടുക്കാനാ ഞാനൊക്കെയാ? ഹും, എന്റെ ഇന്ദ്രേട്ടാ അങ്ങനെയൊന്നും ഇല്ല. ദേ ഞാനും പാറും കൂടെ അമ്മയുടെ നിലവിളി ശബ്ദം കേട്ടാ ഓടി ഇറങ്ങി വരുന്നേ. വരുമ്പോ ഈ സെറ്റിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അതിൽ കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയണം. ഇന്ദ്രൻ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ നൂറ്റാണ്ടി പ്രേതമുണ്ടോ ഇനി? അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ? പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു, ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. രാജലക്ഷ്മി ആണെങ്കിൽ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിനും വിശ്വം പറഞ്ഞു, എന്നാലും അമ്മയ്ക്കിത് എന്ത് പറ്റിയതായിരിക്കും പാറൂന്ന് ചോദിക്കുക. പാറു പറഞ്ഞു, എന്ത് ചെയ്യാനാ, അടിക്ക് തിരിച്ചടി കിട്ടിയെന്ന് വിചാരിച്ചാ മതി, എന്റെ കർണത്തിന്റെ അടിച്ചല്ലേ, അപ്പൊ അതിനുള്ള ശിക്ഷ ദൈവം കൊടുത്താന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞു, അത് ശരിയാ, ഇനി കുറച്ചു ദിവസം അമ്മ ശബ്ദമില്ലാതിരിക്കട്ടെ, ശബ്ദം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അമ്മ നമുക്ക് ഒരു സ്വസ്ഥത സമാധാനം തരത്തില്ല, ഇനിയിപ്പം നിനക്ക് സമാധാനം ആയല്ലോ എന്ന് ചോദിക്കുക, നാവെടുത്തിട്ടൊന്നും പറയത്തില്ലോ, കുറച്ച് ദിവസം അങ്ങനെ അങ്ങ് ഇരിക്കട്ടെ എന്ന് പറയണ. ഈ സമയം പാറു പറഞ്ഞു, ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നു പറയാ. അതെന്താ പറഞ്ഞു അങ്ങനെ പറഞ്ഞേ? അല്ല, പാറു മനസ്സിൽ ചില കണക്ക് കൂട്ടുകളൊക്കെ നടത്തി, അടിക്ക് തിരിച്ചടി. അങ്ങനെ കല്യാണം കഴിഞ്ഞു വന്നെന്ന് ഓർത്തോണ്ട് അമ്മായിമ്മയുടെ തല്ലുകൊള്ളേണ്ട കാര്യവും തനിക്കില്ല, അങ്ങനെ പേടിച്ചോടേണ്ട കാര്യമില്ല. സേതുവും പല്ലവിയൊക്കെ കൊടുത്ത് ധൈര്യത്തിലാണ് പാറുവോട് വന്ന് നിൽക്കുന്നത്. അങ്ങനെ രാജലക്ഷ്മിയുടെ മുന്നിൽ നാണം കെട്ട് അല്ലെങ്കിൽ തല കുനിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരിക്കലും ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പാറുവിന് നന്നായിട്ടറിയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് പാറു ഈ ഒരു പുതിയ തന്ത്രം കയ്യിലെടുത്തിരിക്കുന്നത്, അടിക്ക് തിരിച്ചടി എന്ന ഒരു തന്ത്രമായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. എന്താണെങ്കിലും അതങ്ങോട്ട് ഏറ്റു. പിന്നീട് പല്ലവി സേതുവും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വേറൊന്നിനും വേണ്ടിയിട്ടായിരുന്നില്ല. അന്ന് ചാർത്തെഴുതിയ സമയത്ത് ഒരു തുലാഭാരം നടത്താനുണ്ടായിരുന്നു. തുലാഭാരത്തിന്റെ കാര്യം സേതു മറന്നുപോയായിരുന്നു. ചാർത്തിലുണ്ടായിരുന്നു, പക്ഷെ സേതു അത് മറന്നുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരതിനു വേണ്ടിയിട്ട് ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം തുലാഭാരം നടത്താനായിട്ട് സേതു അങ്ങോട്ടേക്ക് വന്നിരിക്കുക. അപ്പൊ സേതുവിനെ വെച്ചാണ് തുലാഭാരം നടത്തുന്നത്. ആ സമയത്ത് പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവി കണ്ണു വെക്കാതെ സേതുവിനെ തന്നെ നോക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് സേതുവിനെ കാണാനായിട്ട്. പിന്നീട് സേതുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ കണ്ടുവിടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇറങ്ങി വന്നിരിക്കുന്ന പോലെ ഉണ്ട്, അത്ര ഭംഗിയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഇതേ ക്ഷേത്രമാണ് എന്നൊക്കെ പറയണം. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഞാൻ അതുകൊണ്ട് പറഞ്ഞാന്നറിയും. ഉം എന്നെ കളിയാക്കൊന്നും വേണ്ട നീ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സന്തോഷപൂർവ്വം അവിടെ തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് പല്ലവിയുടെ മനസ്സിൽ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവമേ, താൻ സേതുവേട്ടനോട് കള്ളം പറഞ്ഞിട്ടുണ്ട് ഋതുവിന്റെ കാമുകനെ താൻ കണ്ടെന്നുള്ള കാര്യം. പക്ഷെ തനിക്ക് എന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, താൻ കണ്ടിട്ടുമില്ല. പക്ഷെ ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? സേതുവേട്ടനോട് കള്ളത്തരം പറയുകയും ചെയ്തില്ലേ. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറഞ്ഞാൽ സേതുവേട്ടനിരിക്കുന്നേ. ഇനി ആ ചെറുക്കൻ എങ്ങനെയുള്ളതെന്ന് അറിയത്തില്ല. ഇനി ഋതുവിന് ചേരുന്ന അല്ലെങ്കിൽ തന്റെ കാര്യം ഗോവിന്ദ തന്നെയായിരിക്കും മിക്കവാറും സേതുവേട്ടൻ ആദ്യം പിടികൂടാനായിട്ട് പോകുന്നേ. കള്ളത്തരം പറഞ്ഞും പറഞ്ഞുകൊണ്ട് അതിന്റെ പേര് എന്തൊക്കെ സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല. അതൊക്കെ ഓർത്തുകഴിഞ്ഞ് പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഋതുവിനോട് കാര്യങ്ങളൊക്കെ പറയണം, അയാളെ ഒന്ന് പോയി കാണണം. അത് മാത്രമല്ല അയാളെ വിളിച്ച് വീട്ടിലേക്ക് വരാനൊക്കെ പറയണം. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പല്ലവി ചില കണക്കൂട്ടുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി സേതു പല്ലവിയെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് പല്ലവി ഋതുവിനെ വിളിക്കുവാണ്. പല്ലവിയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനോട് ഞെട്ടല. പിന്നീട് പല്ലവി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഋതു, ആ നിന്റെ ജിത്തിനെ പിന്നെ നീ കണ്ടായിരുന്നോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു ചോദിച്ചു, അതെന്താ പല്ലവി അങ്ങനെ ചോദിച്ചേ? അല്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട് സേതുവേട്ടൻ. അപ്പൊ അതാണെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ജിത്തിനെ വിളിച്ചിട്ട് ജിത്തിന്റെ വീട്ടുകാരോടും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറ. ഒരു നല്ലൊരു ദിവസം നോക്കി എല്ലാവർക്കും കൂടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാലോ, അതെല്ലാം നല്ല കാര്യം. പിന്നെ സേതുവേട്ടനോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞേ, കണ്ടിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ജിത്ത് ആള് നല്ലവനാന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതെ കല്യാണത്തിന് മുമ്പ് അങ്ങനെ പുരുഷന്മാര് പലതും പറഞ്ഞിരിക്കും, അതിലൊന്നും നമ്മൾ വീഴാൻ പോവരുത്, എന്റെ സത്യാവസ്ഥ എന്താന്ന് മനസ്സിലാക്കണം. ഇതേ ഋതു, നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ സേതുവിനോട് കള്ളം പറഞ്ഞുള്ളൂ, പക്ഷെ അവൻ എന്താ ഏതാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി നിന്റെ ഉറപ്പിന്മേലാണ് ഞാൻ സേതുവേട്ടനോട് പൂർണ്ണാമ്മയോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു പറയാ. ഋതു പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തപ്പോ ഋതു ഒരു കാര്യം തീരുമാനിച്ചു, ജിത്തിനെ ഒന്ന് പോയി കാണണം. അങ്ങനെ ഇന്ദ്രനെ വിളിക്കുവാണ്. ഇന്ദ്രനെ വിളിച്ച് കാണണമെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രനെ കാണാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, അതെ വീട്ടില് നല്ല ഫോഴ്സ് ഉണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്ന് തന്നെയാ വീട്ടുകാരുടെ തീരുമാനം എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ ചോദിച്ചു, പെട്ടെന്ന് നടത്താനോ? അതെ, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നാ പറഞ്ഞ് പറയുന്നേ. അതുകൊണ്ട് ജിത്തൊരു കാര്യം ചെയ്യാം, വീട്ടിൽ ആരൊക്കെയുണ്ട് അതിനെക്കുറിച്ചൊന്നും ഋതുവിനൊന്നും അറിയില്ല, വീട്ടിലുള്ള ആൾക്കാരെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് പറയാ, പെണ്ണ് കാണാനായിട്ട്. ഒഫീഷ്യലായിട്ട് ഒരു പെണ്ണ് കാണച്ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, പെട്ടെന്ന് വരണം. അതെന്താ പെട്ടെന്ന്? അല്ല, ഇനിയിപ്പം നമ്മൾ തമ്മിൽ അറിയാലോ ഇത്ര അടുത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ ഒഴിഞ്ഞു മാറാനായിട്ട് ജിത്തിന് പറ്റില്ല എന്ന് പറയണ. ഒഴിഞ്ഞു മാറാനോ? ഞാനോ? അങ്ങനെയൊന്നും ഇല്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ വരാൻ നോക്കണം. എനിക്കിനി വീട്ടിൽ വേറെ പിടിച്ചേപ്പില്ല. അറിയാലോ വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും നല്ല സംശയമാണ്. അച്ചുവിനൊക്കെ ആണെങ്കിലും നല്ല സംശയമുണ്ട് എൻ്റെ കാര്യത്തിൽ. കഴിഞ്ഞ ദിവസം ഞാൻ എവിടെ പോയതാന്ന് ചോദിച്ചോണ്ട് കുറേയധികം ചോദ്യം ചെയ്തു. ഞാൻ ആകെപ്പാടെ നല്ല ടെൻഷനിലാന്ന് പറയണം. ചിത്തേ എന്നെ കൈവിടില്ലല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ദേ ഋതുവിന് എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുകയാണ്. അല്ല വിശ്വാസമുണ്ട്, ഞാനങ്ങോട്ട് പറഞ്ഞ എങ്കിൽ പിന്നെ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാനെപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ അങ്ങനെ ഇന്ദ്രൻ വാക്ക് കൊടുക്കുകയാണ്. പക്ഷേങ്കില് ഋതുവിന്റെ ചങ്കിനകത്തൊരു പെടപ്പ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാ കല്യാണത്തിന് മുമ്പ് പോയി ചെയ്തത് ചെയ്തത്. അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ എല്ലാം സംഭവിച്ചു പോയി. പറഞ്ഞിട്ട് ഇനിയിപ്പൊ കാര്യമില്ലല്ലോ, കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച്. പിന്നെ ഋതു ഓർത്തു ഇന്നല്ലെങ്കിൽ നാളെ തന്റെ കഴുത്ത് താലി കെട്ടാനുള്ള ആളല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, കല്യാണം ഉടനെ ഉടനെ നടക്കൂലോ, പ്രശ്നമുള്ള കാര്യമല്ലെന്നാ ഋതു മനസ്സിൽ ചിന്തിച്ചേ. പക്ഷേങ്കിൽ ഇന്ദ്രനെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തോണ്ടാ ഋതു ആ കുഴിയിൽ ചാടിപ്പോന്നെ. എങ്ങനെയെങ്കിലും ഇന്ദ്രനാന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഋതു ഒരിക്കലും ആ കുഴി ചാടില്ലായിരുന്നു. അത് മാത്രമല്ല ഇന്ദ്രൻ മനഃപൂർവ്വം തന്നെ അതിനകത്ത് കൊണ്ട് ആ കുഴിക്കകത്ത് കൊണ്ടേ പെടുത്തിയതാന്നുള്ള കാര്യം, തനിക്കിനി ആ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലാത്ത രീതിയിൽ അവൻ തന്നെ അവിടെ വരിഞ്ഞു മുറുക്കിയിട്ടേക്കുന്നുള്ള കാര്യം ഋതുവിനും അറിയത്തുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ അത്രയ്ക്ക് നല്ല അഭിനയമായിരുന്നു കാഴ്ച വെച്ചിരുന്നത് തന്നെ. പിന്നീട് ഇന്ദ്രൻ നേരെ ഋതുവിനെ കണ്ടതിന് ശേഷം പ്രതാപന്റെ അടുത്തേക്കാ പോകുന്നത്. പ്രതാപൻ കണ്ടു കഴിഞ്ഞാൽ പ്രതാപൻ ചോദിച്ചു, എങ്ങനെയായി ഇന്ദ്ര, കഴിഞ്ഞ ദിവസത്തെ മിന്നൽ പണിമുടക്കം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ ആന്ന് ചോദിക്കാം. പിന്നെ ഉദ്ദേശിച്ചേക്കാളും സംഗതികളൊക്കെ ഓക്കെ എന്ന് പറയണം. ആ അപ്പം ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തേലും സഹായ സഹകരണങ്ങൾ വേണമെങ്കിൽ ഞാൻ ചോദിക്കൂട്ടോ ഇന്ദ്ര എന്ന് പറയണം. ഹാ അത് പ്രതാപ, അതിനുള്ള പൈസയൊക്കെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ട് തന്നിട്ടില്ലേന്ന് ചോദിക്കാം. ഇനി ഇതുപോലെയൊക്കെ ചിലപ്പോൾ ഞാൻ ചോദിക്കും, അപ്പൊ എനിക്ക് സഹായങ്ങൾ ചെയ്തു തരണം, അതിനുള്ള പണം അക്കൗണ്ടിലേക്ക് വന്നോളൂ എന്ന് പറയാ. പ്രതാപൻ പറഞ്ഞു, ഇന്ദ്രനൊന്ന് പറഞ്ഞാൽ മാത്രം മതി എന്ത് ചെയ്യണമെന്ന്. കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് നല്ല റിസ്ക് ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ആ സേതുവും പല്ലവിയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആകെപ്പാടെ ഒന്ന് പതറിപ്പോയായിരുന്നു. അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് അവിടുത്തെ ഗുണ്ടാനേതാ വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനെ കടത്തി വിട്ടോണ്ടാ, അല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമായിരുന്നെന്ന് പറയാ. അത് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതെന്തായാലും നന്നായി അവനെ കടത്തി വിട്ടത് എന്ന് പറയണം. അങ്ങനെ അവർ തമ്മിൽ കുറെ സമയം സംസാരിച്ചിട്ടാണ് പിരിയുന്നത്. അതിനുശേഷം സേതു വീട്ടിലേക്ക് വന്നിട്ട് പൂർണിമ അടുത്തേക്ക് പോയിട്ട് പൂർണിമയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിലും ശ്രീഹരി ആണെങ്കിലും അച്ചു ആണെങ്കിലും ബിസിനസ്സിൽ മാധവൻ നൈറ്റീസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അച്ചുവിനാണെങ്കിലും ശ്രീഹരിക്കാണെങ്കിലും നല്ല രീതിയിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാം. ആ പിന്നീട് സേതു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പൂർണിമയോട്. പൂർണിമ ഒരു കാര്യം ചെയ്യാം, അച്ചുവിനെ ശ്രീഹരിയെ കടയെ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഭംഗിക്ക് തന്നെ കട മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. അവിടെ ഒരു സെക്ഷന് മാധവ നൈറ്റീസിന്റെ ഒരു സെക്ഷൻ തന്നെ തുടങ്ങാം, അതിന്റെ ഉത്തരവാദിത്വം കാര്യങ്ങളും അവരെ നമുക്ക് ഏൽപ്പിക്കുകയും ചെയ്യാന്ന് പറയണം. അത് കേട്ട പൂർണിമയ്ക്ക് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ കുറുപ്പമ്മാവനെ കൂടെ വിളിക്കുവാണ്. അപ്പൊ കുറുപ്പമ്മാവനെ കൂടെ വിളിച്ച് വരുത്തി കഴിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുന്നത്. ഈ സമയത്ത് സേതു പോയി അച്ഛനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. അച്ചു പറഞ്ഞു, അല്ല എന്താ വല്യേട്ടാ, എന്താ എന്നെ വിളിച്ചേന്ന് ചോദിക്കണം. അതെ, ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ അറിയിക്കാൻ വേണ്ടിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് അച്ചു ചോദിച്ചു, എന്ത് തീരുമാനങ്ങളാന്ന് ചോദിക്കുക. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, ആ തീരുമാനങ്ങളൊക്കെ ഇപ്പം ഞാൻ പറയാന്ന് പറയണം. പിന്നെ ഇനിയിപ്പം പൂർണ്ണിമ ടെക്സ്റ്റൈൽസിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ പോകുന്ന ആരെയാണെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു ചോദിച്ചു, ആരെയാ, കുറുപ്പമ്മാവനെയാണോന്ന് ചോദിക്കും. കുറുപ്പമ്മാവനാണല്ലോ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. അതൊന്നുമല്ല, പിന്നെയോ അച്ചുവിനെ ഏൽപ്പിക്കാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും കുറുപ്പിന്റെ മുഖം അങ്ങോട്ട് മാറി. ആ ഈ സമയം അച്ചു പറഞ്ഞു, എന്നെയോ? പിന്നല്ലാതെ നിനക്കാണ് ഇനി അവിടുത്തെ സെക്ഷന്റെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും കടയുടെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്ക് ശ്രീഹരിക്കുമായിരിക്കും, നിങ്ങളായിരിക്കും കട നോക്കി നടത്താൻ പോകുന്നതെന്ന് പറയാണ്. കുറുപ്പ് അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലെന്നോ തോന്നേ. പെട്ടെന്ന് കുറുപ്പിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഈ സമയത്ത് സേതുവിനും പൂർണ്ണിമയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് അവർ കയറുവാണെങ്കിൽ ഉറപ്പായിട്ടും കട ഓരോ ദിവസം ഓരോ ദിവസം വരും മെച്ചപ്പെട്ട് വരുവോളെന്നറിയാം. കാരണം കഠിന പ്രയത്നം കൊണ്ടാണ് ശ്രീഹരി അച്ചു ഈ മാധവൻ ഐറ്റീസ് ഇത്രയധികം ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചേനെ. അങ്ങനെയാണെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് അവർ കയറുവാണെങ്കിൽ ഉറപ്പായിട്ടും ആ കട വീണ്ടും വിപുലമായി കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുമെന്നൊരു ചിന്ത അവരുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ഏൽപ്പിക്കുന്നത്. ഋതു ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അച്ഛൻ ആദ്യം ഓർത്ത തമാശ ആയിരിക്കും ഓർത്തെ, പിന്നീടാണ് അച്ഛന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ യഥാർത്ഥ ശത്രു ആരെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. കുറുപ്പാണോ? മുമ്പ് പ്രതാപന് വെറുതെ തമാശ രൂപേണ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല്ലവിയോട് കുറുപ്പാന്നൊക്കെ ഒരു കടങ്കഥയിലൂടെ. ഇനിയിപ്പോ കുറുപ്പാണ് യഥാർത്ഥ ശത്രു എന്ന് അറിഞ്ഞിരിക്കുന്നില്ല, അറിയത്തില്ല മറിഞ്ഞിരിക്കുന്ന ആ ശത്രു ആരാന്നുള്ള സത്യം. അത് മാത്രല്ല, ഋതു ഋതു ചെന്ന് ചാടിയിരിക്കുന്ന ചെറിയ ചതിക്കുഴിയിലൊന്നുമല്ല, വലിയൊരു ചതിക്കുഴി തന്നെയാണ്. ഇന്ദ്രന്റെ ചതി എത്രയും പെട്ടെന്ന് ഋതു അറിയണം. ഋതു അറിഞ്ഞാൽ ഇനിയിപ്പോ ഋതുവിന് അതിനകത്തുനിന്ന് കരകയറാൻ പറ്റുമോന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാം കൊണ്ടും അവർ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞു. അപ്പൊ അത്രയും വലിയൊരു ചതി ചെയ്ത ഇന്ദ്രനോട് ഇനിയിപ്പോ ഋതു എന്ത് ചെയ്യുമെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കലും കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.